കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികളുടെ പെൻഷൻ,
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക്. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതി മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നു. ഇതിനകം ഭൂരിഭാഗം അക്കൗണ്ടുകളിലേക്കും തുക എത്തി. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അതിൻ്റെതായിട്ടുള്ള ഒരു കുറവുള്ളത്. അത് ഉടനെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്നാൽ കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു എന്ന് പറയാനായിട്ടില്ല. നാളെ ചൊവ്വാഴ്ച മുതൽ സജീവമാകുന്നതാണ് വിതരണം. ഇന്ന് മിക്കവാറും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. നാളെ കടമെടുപ്പുണ്ട്, പക്ഷേ തുക മറ്റൊരു രീതിയിൽ തന്നെ കണ്ടെത്തിക്കൊണ്ട് ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തുക വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആ ഒരു സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ട് ഭാഗികമായി പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. നാളത്തോടു കൂടി കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും. ഇരുപത്തിയാറ് ദശാംശം നാല് ആറ് ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നത്. ഇതിൽ തന്നെ എട്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾ കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഓരോ ഗഡുവിലും മുന്നൂറിന്റെയും ഇരുന്നൂറിന്റെയും അഞ്ഞൂറിന്റെയും കുറവുള്ളത്. രണ്ട് മാസത്തെ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള, അതായത് അതിൻ്റെ ഇരട്ടി അറുന്നൂറ്, നാനൂറ്, ആയിരം രൂപയുടെ കുറവുണ്ട്. മുന്നൂറ് കുറവുള്ള ആളുകൾക്ക് മൂവായിരം രൂപയാണ് ഇതിനകം ലഭിച്ചത്. ആയിരത്തി എഴുന്നൂറിന്റെ ഒരു ഗഡുവും അതുപോലെ തന്നെ ആയിരത്തി മുന്നൂറിന്റെ ഒരു ഗഡുവും. ഇനി അവർക്ക് ലഭിക്കാനുള്ളത് അറുന്നൂറ് രൂപയാണ്. അത് ഉടനെ തന്നെ എത്തിച്ചേരുന്നതാണ്. മറ്റ് പെൻഷനും അതുപോലെ തന്നെ എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണമാണ് നാളെ മുതൽ സജീവമാകുക. എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാ ആളുകൾക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ച പെൻഷനോടൊപ്പം പഴയ ഒരു കുടിശ്ശിക കൂടി ചേർത്താണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്തുണ്ടായിരുന്ന കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുകയാണ്. കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസത്തെ പെൻഷൻ തുടർച്ചയായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക അഞ്ചു മാസത്തെ കുടിശ്ശികയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇപ്പോൾ തീർന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ പെൻഷൻ വിതരണവുമായി ഇതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. ഈ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാനും കഴിയുന്നതാണ്.
കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികളുടെ പെൻഷൻ അത് കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. ആ കുടിശ്ശിക കൊടുത്തു തീർക്കും. ഇതിന് വേണ്ടി വരുന്ന തുക തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ്.
ഇത് കണ്ടെത്താൻ വായ്പയെടുക്കും.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് പെൻഷൻ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുന്നതിന് വേണ്ടി തൊള്ളായിരം കോടി രൂപ കടമെടുക്കുമെന്ന് മുഖ്യമന്ത്രി പെൻഷൻ തുക ഉയർത്തിയ സമയത്ത് പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഇലക്ഷൻ നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള മാസം പോലും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ക്ഷേമനിധി ഓഫീസിൽ വിളിക്കുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും എന്ന് പെൻഷൻ വിതരണം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പണം വന്നാൽ വിതരണം ചെയ്യും, ഇതാണ് അവർ പറയുന്നത്. കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ പതിനെട്ട് മാസത്തോളമായിട്ട് കുടിശ്ശികയായി കിടക്കുകയാണ്. ആയിരത്തോളം കോടി രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടി കണ്ടെത്തേണ്ടത്. ഇതിൻ്റെ കുടിശ്ശിക നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ് ഏകദേശം ഒരു മാസമാകുമ്പോൾ ബാക്കിയുള്ള സമാനമായിട്ടുള്ള പ്രഖ്യാപനങ്ങളെല്ലാം നടപ്പിലാക്കിയപ്പോഴും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു വാഗ്ദാനവും നടപ്പിലാക്കപ്പെട്ടില്ല. യു ഡി എഫ് സർക്കാർ ഒഴിയുന്ന സമയത്ത് ക്ഷേമനിധി ബോർഡിൽ തൊള്ളായിരം കോടി രൂപ മിച്ചമുണ്ടായിരുന്നു. എല്ലാ മാസവും കൃത്യമായി ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ആ ഒരു ക്ഷേമനിധി ബോർഡിൻ്റെ അവസ്ഥയാണിത്. എല്ലാം ഉയർച്ചയിലേക്കാണ് എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും പണിയെടുക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷൻ വാർദ്ധക്യകാലത്ത് കിട്ടാതെ പോകുന്ന ജനങ്ങളുടെ അവസ്ഥയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പതിനേഴ് മാസത്തോളം കുടിശ്ശികയായി കിടക്കുമ്പോൾ വാർദ്ധക്യത്തിലെത്തിയ നിരവധി പേരാണ് അവരുടെ അവകാശം കിട്ടാതെ മരണപ്പെട്ടു പോയിട്ടുള്ളത്. ആ ഒരു തുകയുടെ കടം ഇനി സർക്കാർ എങ്ങനെ വീട്ടും? അപ്പോൾ ഇതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ്. നിരവധി പേരാണ് ഈ ഒരു സംശയം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യം ആദ്യം പറയുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഇരുപത്തഞ്ചാം തീയതി വിതരണം ചെയ്യുമെന്ന് ആദ്യം പറഞ്ഞു. ഇപ്പോൾ വിളിക്കുമ്പോൾ അവർക്ക് തന്നെ കൃത്യമായിട്ട് അറിയില്ല. ഒരു മാസത്തേത് മാത്രമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അതും ഇപ്പോൾ ലഭിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തളിര് Scholarship രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജില്ലാ പരീക്ഷകളിലെ തീയതികൾ പ്രഖ്യാപിച്ചു. സീനിയർ വിഭാഗം അതായത് എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകൾ നവംബർ ഇരുപത്തി ഒൻപതിനും ജൂനിയർ വിഭാഗം അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകൾ നവംബർ മുപ്പതിനും നടക്കും. വൈകിട്ട് മൂന്ന് മണി മുതൽ മൂന്ന് അൻപത് വരെയാണ് ഓൺലൈൻ പരീക്ഷ. ഓൺലൈൻ പരീക്ഷ സോഫ്റ്റ്വെയർ പരിശീലനം നൽകുന്നതിനുള്ള മോക്ക് ടെസ്റ്റുകൾ നവംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കും. ഇരുപത്തിരണ്ടിന് മുമ്പായി പരീക്ഷാ തീയതികൾ സംബന്ധിച്ച എസ് എം എസുകൾ പരീക്ഷാർത്ഥികൾക്ക് അയക്കും. നവംബർ ഇരുപത്തിനാലിന് വൈകിട്ട് മോക്ക് പരീക്ഷാ സംബന്ധമായിട്ട് എസ് എം എസുകൾ അയക്കും. വിശദമായ വിവരങ്ങളും ജില്ലാ ഹെൽപ്പ് ലൈൻ നമ്പറും K S I C L dot O R G എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. നൂറ് ചോദ്യങ്ങളാണ് ഓൺലൈൻ പരീക്ഷയ്ക്ക് ഉണ്ടാകുക. അൻപത് മിനിറ്റാണ് അനുവദിക്കുക. Computer, laptop, tablet, mobile phone തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പരീക്ഷയിൽ പങ്കെടുക്കാം. ഗൂഗിൾ ക്രോം, മോസില്ല ഫയർഫോക്സ് തുടങ്ങിയ ബ്രൗസറുകളുടെ ഏറ്റവും പുതിയ വേർഷനുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം.
മലയാളത്തിലുള്ള ചോദ്യങ്ങളും ഇംഗ്ലീഷ് പരിഭാഷയും ചോദ്യത്തോടൊപ്പം ലഭ്യമാകുന്നതാണ്. എന്നാൽ മലയാള ഭാഷയും സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇംഗ്ലീഷ് പരിഭാഷ ഉണ്ടായിരിക്കുന്നതല്ല. മലയാള ഭാഷ, സാഹിത്യം, ചരിത്രം, പൊതുവിജ്ഞാനം, സമകാലികം, തളിര് മാസിക എന്നിവയെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാകുക. തളിര് മാസികയുടെ പഴയ ലക്കങ്ങൾ K S I C L dot O R G എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ജില്ലാതല പരീക്ഷയിൽ സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ ആദ്യമെത്തുന്ന അൻപത് സ്ഥാനത്ത് എത്തുന്നവർക്കാണ് ജില്ലാതല സ്കോളർഷിപ്പായ ആയിരം രൂപയും സർട്ടിഫിക്കറ്റും ലഭിക്കുക. ജില്ലാതല പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടുന്ന ഒരു പരീക്ഷാർത്ഥിക്ക് മാത്രം സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാനുള്ള അർഹത ലഭിക്കും. പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഡിസംബർ വരെ തളിര് മാസിക തപാലിൽ സൗജന്യമായി ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക കഴിഞ്ഞ ബുധനാഴ്ചയാണ് വിതരണം ചെയ്തത്. ഇനിയും തുക എത്താത്ത ഒരുപാട് ആളുകളുണ്ട്. ഒരാഴ്ച വരെ തുക താമസിച്ചും ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടി കാത്തിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ സ്റ്റാറ്റസ് നിങ്ങൾ പരിശോധിക്കാൻ മറക്കരുത്. PM Kisan വെബ്സൈറ്റിൽ തുക മുടങ്ങിയതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത് അത് ഇരുപതാമത്തെ ഗഡു കഴിഞ്ഞപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴും ആ ഒരു വിശദീകരണം ഉണ്ട്. അതിങ്ങനെയാണ്, പ്രധാനമായിട്ടുള്ള ഒരു കുറിപ്പായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. PM Kisan സ്കീം മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദമായിട്ടുള്ള കേസുകൾ വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടി നേടിയിട്ടുള്ള കർഷകർ, രണ്ടാമതായിട്ട് ഒന്നിലധികം കുടുംബാംഗങ്ങൾ ആനുകൂല്യം ലഭിക്കുന്ന കേസുകൾ, ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത അംഗം, അല്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ, ഇങ്ങനെ അതായത് ഒരേ കുടുംബത്തിലെ രണ്ട് പേരോ അതിൽ കൂടുതലോ ആളുകൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്ന സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലും ഇത് തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭൗതികമായിട്ടുള്ള പരിശോധന പൂർത്തിയാകുന്നത് വരെ ഇത്തരം കേസുകളിലെ ആനുകൂല്യങ്ങൾ താൽക്കാലികമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് PM Kisan വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലൂടെ നോ your status, അതായത് കെ വൈ എസ് വഴി കർഷകർക്ക് അവരുടെ യോഗ്യതാ നില പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ആധാർ കാർഡും അതുപോലെ തന്നെ മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പിയും മുഖാന്തരം നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാനും മറക്കണ്ട. ഇതാണ് ഇപ്പോൾ നമുക്ക് ചെയ്തു നോക്കാനുള്ള കാര്യം. അപ്പോൾ കുറച്ച് ദിവസം കൂടിയും കാത്തിരിക്കാവുന്നതാണ്. തുക അക്കൗണ്ടിൽ കയറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.